ചുവപ്പുണ്ട്, വെള്ളയുണ്ട്, മഞ്ഞൾ വെട്ടുണ്ട്, മഞ്ഞളുണ്ട്.
ഇതൊക്കെ ഓരോ സാധനങ്ങളുടെ പേര് പറഞ്ഞു പരിചയപ്പെടു.
അത് ഇത് പല വർണ്ണമുണ്ട്. എന്താ വെച്ചിങ്ങനെ എല്ലാറ്റിനും കൂടി വാരി വരുന്നതാണ് ഈ പലവർണ്ണ ആയിട്ട് പൊട്ടുന്നത് അമിട്ടുകൾ. പിന്നെ ചുവപ്പ് അമിട്ടുകളാണ് ഇത് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ അത് മഞ്ഞ, അപ്പുറത്ത് വെള്ള, അങ്ങനെ പല കളറിലുള്ള ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വിരിയാനുള്ള സൂര്യകാന്തി, അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വിരിയാനുള്ള അമിട്ടുകളാണ് ഒക്കെ വെവ്വേറെ.
ഉം.
അത് കാരണം ഇതൊക്കെ വെവ്വേറെ തിരിച്ച് വെച്ചിരിക്കുന്നത്.
ഉം.
അതിൽ പല എല്ലാതും കൂടി കൂട്ടി മറിച്ചിട്ട് നമ്മൾ എടുക്കുമ്പോൾ അപ്പോൾ അത് പല വർണ്ണമായിട്ട് മാറും.
ഉം. ഉം.
അല്ല ഒറ്റ കളറിൽ പൊട്ടയ്ക്കാണെന്ന് വിചാരിച്ചാൽ ഒരു ചുവപ്പിൻ്റെ വെച്ച് ചുവപ്പിൻ്റെ ഒരു കളർ മാത്രം മാറ്റിയിടുക, പച്ചര വെച്ച് പച്ചറ മാത്രം മാറ്റിയിടുക, വെള്ളര വെച്ച് വെള്ളട മാത്രം മാറ്റിയിടുക, അങ്ങനെ.
ഇതിന്റെ ടെക്നിക്ക് എങ്ങനെയാ?
ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഗുളിക വാരിയിടുകയാണ്. ഗുളിക വാരിയിട്ട് ഇതിന് മുകളിൽ ഈ ടൈമർ വെച്ച് വാണം വെച്ച് ഇതിനെ തിരി കെട്ടിയിട്ട് ഉള്ളിലേക്ക് ആ തിരി കെട്ടിയിട്ട് അപ്പോൾ ഈ ഗുളികമ്മ ചെന്ന് തീ പിടിക്കും. ഇവിടുന്ന് ഈ സാധനം ഊതി കഴിയുമ്പോൾ ഇത് ഉള്ളിലേക്ക് തിരിയുമ്പോൾ തീ പിടിക്കും. തിരിയുമ്പോൾ തീ പിടിച്ച് ഈ സാധനം പൊട്ടും. മനസ്സിലായി? അതാണ് അതിൻ്റെ പണി.
എല്ലാത്തിനും ടെക്നിക്ക് ഒരേപോലെയാണ്, കളറുകൾ മാത്രമേ വ്യത്യാസമുള്ളൂ.
ഒരേപോലെ തന്നെ, ഒരു വ്യത്യാസവും ഇല്ല. കളറുകൾ വ്യത്യാസമുണ്ടെന്ന് മാത്രം. ഈ ആറ് കളറുണ്ടെന്ന് മാത്രം.
ശരി.